നമുക്ക് ഒരു കഥ പറയാം. സൗന്ദര്യത്തെ ഒരുപാട് സ്നേഹിച്ച ഒരാളായിരുന്നു അയാൾ. സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടെത്തി വിവാഹം കഴിക്കാൻ അയാൾ തീരുമാനിച്ചു. പക്ഷേ വിവാഹശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജോലി ആവശ്യങ്ങൾക്കായി പുറം നാട്ടിലേക്ക് പോകേണ്ടി വന്നു. കാണാ ദൂരത്താണെങ്കിലും അവർ പരസ്പരം ഒരു ജീവനായിരുന്നു. പക്ഷേ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ കരിനിഴൽ പടർന്നു. ഭാര്യയ്ക്ക് അപൂർവമായ ഒരു അസുഖം ബാധിച്ചു. ഭംഗിയുള്ള അവളുടെ ശരീരം മുഴുവൻ കറുത്ത പാടുകളാൽ വിരൂപമായി. എൻ്റെ ഭർത്താവ് സൗന്ദര്യത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ വിരൂപയായത് അറിഞ്ഞാൽ അദ്ദേഹം എന്നെ ഉപേക്ഷിക്കുമോ? ഒരുപാട് ആലോചിച്ച് സങ്കടപ്പെട്ടു അവൾ. ദിവസങ്ങളോളം അവളുടെ ഉറക്കം നഷ്ടപ്പെട്ടു. ദിവസം കഴിയുന്തോറും അവളുടെ രോഗം കൂടിക്കൂടി വന്നു. അവസാനം അവൾ ഒരു തീരുമാനത്തിലെത്തി. രോഗവിവരം ഞാൻ അദ്ദേഹത്തോട് പറയുന്നില്ല. നേരിൽ കാണുമ്പോൾ മനസ്സിലാക്കിയാൽ മതി എൻ്റെ അവസ്ഥ, അവൾ തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ കടന്നുപോയി. അവരുടെ സ്നേഹം അങ്ങനെ തന്നെ തുടർന്നു. ഒരു പക്ഷേ അദ്ദേഹം അവളുടെ അസുഖവിവരം അറിയുന്നതുവരെ ആയിരിക്കാം. ഓരോ ദിവസവും കഴിയുന്തോറും രോഗം വർദ്ധിച്ചു. കുറച്ച് വർഷങ്ങൾ മാത്രമേ അവൾ ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് ഡോക്ടർ റിപ്പോർട്ട് എഴുതി. അങ്ങനെ അദ്ദേഹം പുറം നാട്ടിൽ നിന്നും അവധിക്ക് നാട്ടിലേക്ക് വന്നു. ഒരു മാസത്തെ അവധിക്ക്. ഭാര്യ അദ്ദേഹം ഉപേക്ഷിക്കുമോ എന്നുള്ള ചിന്തയാൽ വെന്തുനീറി. പക്ഷേ മടങ്ങി വന്ന തൻ്റെ ഭർത്താവിനെ കണ്ട് ഭാര്യയുടെ കണ്ണു നിറഞ്ഞു. പുറംനാട്ടിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും നഷ്ടമായിരിക്കുന്നു. താൻ ഇനി പുറംനാട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ലെന്നും അതിനിനി കഴിയില്ല എന്നും ഭാര്യയോട് പറഞ്ഞു. ഒരേ സമയം സങ്കടവും സന്തോഷവും നൽകുന്ന ഒരു നിമിഷമായിരുന്നു ഭാര്യയ്ക്ക് ഇത്. കാരണം തൻ്റെ വൈരൂപ്യം ഇനി അദ്ദേഹം കാണുകയില്ല. പഴയതിലും നന്നായി ഞങ്ങൾ പരസ്പരം സ്നേഹിക്കും.
അങ്ങനെ അവർ രണ്ടുപേരും സ്നേഹത്തോടെ ജീവിച്ചു തുടങ്ങി വീണ്ടും. തനിക്കൊരു അസുഖമുണ്ടെന്ന് മാത്രം അവൾ അയാളോട് പറഞ്ഞിരുന്നു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവളുടെ രോഗം മൂർച്ഛിച്ചു. ആശ്വാസം പകരാൻ അദ്ദേഹം കൈപിടിച്ച് കൂടെ തന്നെ നിന്നു. അങ്ങനെ സന്തോഷപൂർണമായ അവരുടെ ജീവിതം ഒരു ദിവസം ഇരുൾ മൂടി. അവൾ ഈ ഭൂമിയോട് വിട പറഞ്ഞു. അദ്ദേഹം തനിച്ചായി. ആളും തിരക്കുകളും എല്ലാം ഒഴിഞ്ഞു. ശാന്തമായി ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം അയാൾ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഞാൻ ഇനി ഈ നാട്ടിൽ നിൽക്കുന്നില്ല, മറ്റൊരു നാട്ടിലേക്ക് ജോലി തേടി പോവുകയാണ്. സുഹൃത്ത് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, അതിന് നിനക്ക് കഴിയുമോ? നിനക്ക് എങ്ങനെയാണ് തനിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നത്, ജോലി ചെയ്യുന്നത്? നിനക്ക് കാഴ്ചയില്ലല്ലോ. സുഹൃത്തിൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം സുഹൃത്തിനോട് പറഞ്ഞു, എൻ്റെ കണ്ണുകളുടെ കാഴ്ച നഷ്ടമായിട്ടില്ല. എൻ്റെ ഭാര്യയുടെ വൈരൂപ്യം ഞാൻ കണ്ടു എന്ന് മനസ്സിലായാൽ അവൾക്ക് അത് സഹിക്കില്ല. പിന്നീട് അവൾ എന്നെ പഴയതുപോലെ സ്നേഹിക്കില്ല. ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി ഇരുന്നാൽ അവൾ എനിക്കൊരു ഭാരമാണെന്ന ചിന്ത അവളിൽ ഉണ്ടാവും, മരണം വരെയും. അവൾ അങ്ങനെയാണ്. എനിക്കറിയാം, അവളുടെ വിരൂപമായ രൂപം ഞാൻ കാണുന്നത് അവൾ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കള്ളം പറഞ്ഞത്. ഞാൻ എൻ്റെ ഭാര്യയെ അത്രയേറെ സ്നേഹിക്കുന്നു.